നമസ്കാരം. മലയാളത്തിലുടൻ ആരംഭിക്കാൻ പോകുന്ന തത്സമയ വാർത്താ ചാനലാണ് ബിഗ് ടിവി. കേരളത്തിൽ ഇന്ന് ഒരു തത്സമയ വാർത്താ ചാനലിലെ ഏതൊരു ജീവനക്കാരനും ലഭിക്കുന്ന ശമ്പളത്തേക്കാൾ വളരെ ഉയർന്ന ശമ്പളവും ആനുകൂല്യങ്ങളും ഓഫർ ചെയ്താണ് കേരളത്തിലെ മറ്റു ചാനലുകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകരെ ബിഗ് ടിവി കൂട്ടത്തോടെ തങ്ങളുടെ പാളയത്തിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം വ്യക്തമാണ്: കേരള മാധ്യമ രംഗത്ത് ഒരു വലിയ മേൽക്കോയ്മ തുടക്കം മുതൽ സൃഷ്ടിക്കുക. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ എണ്ണം പറഞ്ഞ പ്രമുഖ മാധ്യമ പ്രവർത്തകരെ ഒന്നൊന്നായി ബിഗ് ടിവി അടർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ടിവിയുടെ പണമെറിഞ്ഞുള്ള ഈ വലിയ മുന്നേറ്റത്തിൽ ഏറ്റവും ആദ്യം കനത്ത തിരിച്ചടി കിട്ടിയത് 24 ന്യൂസിനാണ് എന്നാണ് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഏറ്റവും പുതിയ സംസാരം. ഒപ്പം റിപ്പോർട്ടർ ടിവിക്കും ബിഗ് ടിവിയുടെ വരവ് വലിയ ആഘാതമേൽപ്പിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെലുങ്ക് ചാനലായ വാർത്താ ചാനലായ ബിഗ് ടിവിയുടെ മലയാളം പതിപ്പാണ് കേരളത്തിൽ വരുന്നത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള വലിയ ഇൻവെസ്റ്റർമാർ ഈ ചാനലിന് പിന്നിലുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം മലയാള മാധ്യമ രംഗത്തെ, ടെലിവിഷൻ വാർത്താ ചാനൽ രംഗത്തെ അധികായനെന്ന് വിശേഷിപ്പിക്കാവുന്ന 24 ന്യൂസിൻ്റെയും റിപ്പോർട്ടർ ടിവിയുടെയും CEO ആയിരുന്ന ആ ചാനലുകളെയൊക്കെ ഒറ്റയടിക്ക് നമ്പർ 1 ആക്കി മാറ്റിയ അനിൽ ഐരൂരിൻ്റെ സാന്നിധ്യമാണ് ബിഗ് ടിവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒപ്പം റിപ്പോർട്ടർ ടിവി വിട്ട് ബിഗ് ടിവിയിലേക്ക് ചേക്കേറിയ സുജയ പാർവതി കേരളത്തിലെ ആദ്യത്തെ ചാനൽ ചീഫ് എഡിറ്ററായി പ്രവർത്തിക്കാൻ പോകുന്നു എന്നതും ബിഗ് ടിവിയെ സംബന്ധിച്ച് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം സുജയ പാർവതിയെ ഒരു വിഭാഗം ആളുകൾ ഇഷ്ടമില്ല എന്ന് പറയുന്നതിന് കാരണം അവർ റിപ്പോർട്ടർ ടിവിയിൽ പരസ്യമായി സംഘപരിവാർ അനുകൂല നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിലാണ്. പക്ഷേ ഇത് റിപ്പോർട്ടർ ടിവിയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ബിഗ് ടിവിയിൽ ഒരിക്കലും സുജയ പാർവതി ഒരു സംഘപരിവാർ ലൗഡ് സ്പീക്കറായി പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം ചീഫ് എഡിറ്റർ എന്ന ഒരു ചാനലിൻ്റെ പരമപ്രധാനമായ പദവിയിലാണ് സുജയ ഇരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമതിയായ മികച്ച ഒരു വാർത്താ അവതാരക അല്ലെങ്കിൽ ഒരു വാർത്താ ചാനൽ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ സുജയ പാർവതിയെ ബിഗ് ടിവിയിൽ കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സുജയ പാർവതി റിപ്പോർട്ടറിൽ വന്നപ്പോൾ മാത്രമാണ് സംഘിണി എന്ന ലേബലിലേക്ക് മാറ്റപ്പെട്ടത്. അതിനു മുമ്പ് ഏറെക്കാലം ഏഷ്യാനെറ്റിലുണ്ടായിരുന്നപ്പോഴും അതിനു മുമ്പ് റിപ്പോർട്ടർ ടിവിയുടെ തുടക്ക കാലഘട്ടത്തിലുണ്ടായിരുന്നപ്പോഴും അതിനുശേഷം 24 ന്യൂസിലുണ്ടായിരുന്നപ്പോഴും ഒന്നും സുജയ പാർവതി അത്തരത്തിൽ ഒരു തീവ്ര സംഘപരിവാറുകാരി ആയിരുന്നതേയില്ല. അത് റിപ്പോർട്ടറിന് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയുള്ള മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കപ്പെട്ട ഒരു പിക്ചറാണ്. എന്തായാലും അനിൽ അയിരൂരിൻ്റെയും സുജയ പാർവതിയുടെയും നേതൃത്വത്തിൽ മലയാളത്തിലെ 8ാമത്തെ വാർത്താ ചാനലായി ബിഗ് ടിവി മിഴി തുറക്കുന്നതിന് മുമ്പ് തന്നെ വലിയ മാറ്റങ്ങൾ മലയാള വാർത്താ ചാനൽ മേഖലയിലുണ്ടായിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വാർത്താ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്കൊരു നിലയും വിലയും കൈവന്നിരിക്കുന്നു. അവർക്ക് മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊരു വാർത്താ ചാനലിൻ്റെ ഭാഗമായി 8 വർഷത്തോളം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അന്നൊന്നും വാർത്താ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്ക് വലിയ ശമ്പള പാക്കേജുകളോ ആകർഷകമായ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാസങ്ങളോളം ശമ്പളം മുടങ്ങിയ ചരിത്രമൊക്കെ ഞങ്ങളുടെ ചാനലിലുണ്ടായിരുന്നു. എന്തായാലും അനിൽ അയിരൂരിൻ്റെയും സുജയ പാർവതിയുടെയും നേതൃത്വത്തിൽ ബിഗ് ടിവി പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, ഓൺ എയർ ആകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പ്രധാനപ്പെട്ട 2 ചാനലുകൾക്ക് 8ൻ്റെ പണി കിട്ടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനമായി പണി കിട്ടുന്നത് 24 ന്യൂസിന് തന്നെയാണ്. 24 ന്യൂസിലെ പ്രബലരായിട്ടുള്ള അവതാരകരെയും റിപ്പോർട്ടർമാരെയും ഒക്കെ ഒറ്റയടിക്ക് ബിഗ് ടിവി സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു വൻ നിര തന്നെ 24-ൽ നിന്ന് കൂട്ടരാജിയിലേക്ക് പോയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനി അവരുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ എസ് വിജയകുമാറാണ്. എസ് വിജയകുമാർ എൻ്റെയും സഹപ്രവർത്തകനായിരുന്നു, എൻ്റെ സീനിയറായിരുന്നു പണ്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ തുടക്കത്തിൽ. അദ്ദേഹം ഇന്ത്യ വിഷനിലൂടെ റിപ്പോർട്ടറിലേക്ക് വന്ന് പിന്നീട് കഴിഞ്ഞ 8 വർഷത്തിലേറെയായി 24-ൽ ജോലി ചെയ്യുന്നയാളാണ്. അദ്ദേഹം 24-ൻ്റെ തുടക്ക കാലഘട്ടം മുതൽ തന്നെ അവിടെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു മുഖമാണ്. ദൃശ്യമാധ്യമ രംഗത്ത് ഒരുപാട് വിപ്ലവങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് 24 ന്യൂസിൽ നിന്ന് ഇപ്പോൾ ബിഗ് ടിവിയിലേക്ക് പോകുന്ന അവരുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള എസ് വിജയകുമാർ. പിന്നെ പോകുന്ന പ്രധാനികൾ, ഒന്ന് അവരുടെ സ്പെഷ്യൽ കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള ആർ അരുൺ രാജാണ്. കൊട്ടാരക്കര ബ്യൂറോ റിപ്പോർട്ടർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം SKNൻ്റെ ഹോം ബ്യൂറോയിൽ, അതായത് ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന കൊട്ടാരക്കരക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ ഹോം ബ്യൂറോയിൽ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ആളാണ് അരുൺ രാജ്. അദ്ദേഹം 24 ന്യൂസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ കൂടിയാണ് അരുൺ രാജ്. അതോടൊപ്പം വയനാട് റിപ്പോർട്ടറായിട്ടുള്ള സുർജിത്ത് അയ്യപ്പത്ത്. സുർജിത്ത് അയ്യപ്പത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു യുവ മാധ്യമ പ്രവർത്തകനാണ്, ടെലിവിഷൻ ജേർണലിസ്റ്റാണ്. നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് 24 ന്യൂസിലൂടെ സുർജിത്തിൻ്റെ അതിവൈകാരികമായ റിപ്പോർട്ടുകൾ, അതിനുശേഷം അദ്ദേഹത്തെ ആ നാട് ചേർത്ത് പിടിച്ച് ആദരിച്ചത് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് നല്ല വാർത്തകൾ ചെയ്തിട്ടുള്ള 24 ന്യൂസിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുഖമായി മാറിയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് സുർജിത്ത് അയ്യപ്പത്ത്. അങ്ങനെ ഒരു പട തന്നെ 24-ൽ നിന്ന് പോവുകയാണ് ബിഗ് ടിവിയിലേക്ക്. 24 desk in chief Ranju Mathai, 24 ചാനലിലെ നിരവധി PCR-ലെ അണിയറ പ്രവർത്തകർ എന്നിവരടക്കം വലിയൊരു ടീം ബിഗ് ടിവിയിലേക്ക് പോകുമ്പോൾ ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കണം എന്ന വലിയ പ്രശ്നത്തിലാണ് 24 ഉള്ളത്. കാരണം നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, റിപ്പോർട്ടറുമായി കടുത്ത മത്സരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചാനലാണ് 24. 24-ൽ നിന്ന് അനിൽ അയിരൂരും സുജയും അരുൺകുമാറും ഒക്കെ റിപ്പോർട്ടറിലേക്ക് പോയതോടെയാണ് 24-ൻ്റെ റേറ്റിംഗ് താഴ്ന്നു തുടങ്ങുന്നത്. ഇപ്പോൾ അടുത്ത ടീം, അതിനുശേഷം വളർത്തിക്കൊണ്ടുവന്ന ടീം നേരെ ബിഗ് ടിവിയിലേക്ക് പോകുമ്പോൾ 24-ന്റെ റേറ്റിംഗിൻ്റെയും പ്രകടനത്തെയും അത് ബാധിക്കുമോ എന്ന വലിയ ആശങ്ക മാധ്യമ മേഖലയിലുള്ളവർക്കുണ്ട്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിനും വലിയ പ്രഹരം വരാൻ പോവുകയാണ്. കാരണം റിപ്പോർട്ടർ ചാനൽ CPM-ന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം CPM-ന് വേണ്ടി അമിതാവേശം കാണിച്ച് കേരളത്തിൽ അവരുടേതായ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായ നിലയിൽ വാർത്തയെ വാർത്തയായി കണ്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കലോ പക്ഷം പിടിക്കലോ ഇല്ലാതെ ശക്തമായി നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വരാനാണ് ബിഗ് ടിവിയുടെ നീക്കം. അത് കോൺഗ്രസിന് അനുകൂലമായ നിലപാടാകുമെന്നും പറയുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ മുഴുവനായും കോൺഗ്രസിന് വേണ്ടി പണിയെടുത്തുകൊണ്ടൊന്നും ഒരു ചാനലിന് ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കേരളത്തിൻ്റെ മാധ്യമ സംസ്കാരം അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ വാർത്താ ചാനലുകളെ സത്യസന്ധതയ്ക്ക് വേണ്ടിയാണ്, സത്യസന്ധമായ വാർത്ത, റിലയബിൾ ആയിട്ടുള്ള ഒരു വാർത്താ സോഴ്സ് എന്ന നിലയിലാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നിരന്തരം ശബ്ദിച്ചു കൊണ്ടിരുന്നാൽ ആ ചാനലുകളെ ജനങ്ങൾ മാറ്റി നിർത്തും. ഇപ്പോൾ റിപ്പോർട്ടർ ടിവിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു അപജയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അവർ CPM-ന് വേണ്ടി വിടുപണി ചെയ്യുന്നു, അല്ലെങ്കിൽ ഡോക്ടർ അരുൺകുമാറൊക്കെ CPM-ന് വേണ്ടി വെറുതെ കിടന്ന് ന്യായീകരിക്കുന്നു എന്നുള്ളൊരു വാദമാണ്. അപ്പോൾ റിപ്പോർട്ടറിന് പതിയെ പതിയെ പിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വലിയ സ്പേസിലേക്ക് എല്ലാവിധ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും മിടുക്കരായ മാധ്യമ പ്രവർത്തകരും അത്യാധുനിക സാങ്കേതിക വിദ്യയും കാഴ്ചയിലുള്ള മിഴിവും ഒരു പുത്തൻ ഉണർവും ഒക്കെ സമ്മാനിക്കുന്ന ചടുലമായ വാർത്താ സംസ്കാരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു പുതിയ ചാനൽ വരുന്നു എന്ന് പറയുമ്പോൾ അതിന് കേരളത്തിലൊരു വലിയ സ്പേസ് ഉണ്ട്. ഇത്രയും ന്യൂസ് ചാനലുകളുള്ള കേരളത്തിൽ ഇനിയും ഒരു ന്യൂസ് ചാനൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി വാർത്തകൾ നൽകുന്ന, ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, യാഥാർത്ഥ്യം എന്താണോ അത് അതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സത്യസന്ധമായ ചാനലിന് കേരളത്തിൽ എപ്പോഴും സ്പേസ് ഉണ്ട്. കാരണം മലയാളികൾ ആരുടെയെങ്കിലും പക്ഷം പിടിച്ച് ആർക്കെങ്കിലും വേണ്ടി മാത്രം സംസാരിക്കുന്ന ചാനലുകളെ അവഗണിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ ആ ഒരു പോക്കറ്റിലുള്ളവർ മാത്രമായിരിക്കും ആ ചാനൽ കാണാൻ പോകുന്നത്. ഇവിടെ ബിഗ് ടിവി എല്ലാവർക്കുമുള്ളൊരു സ്പേസ്, അതായത് ഇത്രയധികം പ്രമുഖരായ മാധ്യമ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ ടീമായിട്ട്, അതായത് ഒരു ചാനലിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന അവതാരകർ, ചർച്ച നയിക്കുന്ന ആളുകൾ മാത്രമല്ല, ഈ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാർ ഒരു ചാനലിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. അവരാണ് പ്രാഥമിക വാർത്താ സോഴ്സ്. അത്തരം റിപ്പോർട്ടർമാരെ തിരഞ്ഞെടുക്കുന്നതിൽ ബിഗ് ടിവി കൃത്യമായി ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. മിടുക്കരായിട്ടുള്ളവരെ മാത്രമാണ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് 24-ന് വലിയ തിരിച്ചടിയാണ് കേട്ടോ, ഇല്ലാന്നല്ല. 24 ഇപ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി കിട്ടാവുന്നിടത്തുനിന്നൊക്കെ പുതിയ റിപ്പോർട്ടർമാരെയും മറ്റ് ചാനലുകളിൽ നിന്നുള്ളവരെയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. ഇപ്പോൾ 24-നെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട മുഖമായിട്ടുള്ള എസ് വിജയകുമാർ പോകുന്നു. അതുപോലെ പണ്ടുണ്ടായിരുന്ന മുഖങ്ങളായിരുന്ന അരുൺകുമാറും സുജയും ഒക്കെ റിപ്പോർട്ടറിലേക്ക് പോയി. അവരിപ്പോൾ അതിൽ സുജയ ഇപ്പോൾ ബിഗ് ടിവിയിലേക്ക് പോയി. അപ്പോൾ പ്രധാനപ്പെട്ട മുഖമായി ഇപ്പോൾ എസ്കെഎൻ മാത്രം അവശേഷിക്കുന്നു. ഒപ്പം ഹാഷ്മിയുണ്ട്. പക്ഷേ ഹാഷ്മിയെയും ഏതെങ്കിലും ഒരു ചാനൽ, റിപ്പോർട്ടറോ അല്ലെങ്കിൽ ബിഗ് ടിവിയോ കൊണ്ടുപോകും എന്നൊരു കഥ പ്രചരിക്കുന്നുണ്ട്. കാരണം മാതൃഭൂമി ന്യൂസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിരുന്ന മാധുവിനെ റിപ്പോർട്ടർ TV hijack ചെയ്ത് കഴിഞ്ഞു, കൊണ്ടുപോയി കഴിഞ്ഞു. അതുപോലെ ജിമ്മി ജെയിംസ് മീഡിയ വണ്ണിലേക്ക് പോവുകയാണ്. വലിയ കൂടുമാറ്റങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഒരു കാലത്ത് അന്യമായിരുന്ന മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും വലിയ പാക്കേജുകളുമൊക്കെ ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ തേടിയെത്തുകയാണ്. ശരിക്കും മാധ്യമരംഗത്ത് നിലനിൽക്കുന്ന ഈ കിടമത്സരം എന്ന് പറയുന്നത് ശരിക്കും ഗുണകരമാകുന്നത് മാധ്യമപ്രവർത്തകർക്കാണ്. കഴിവുള്ള മാധ്യമപ്രവർത്തകർ അംഗീകരിക്കപ്പെടുന്ന കാലമാണിത്. പണ്ടൊക്കെ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നുവെങ്കിലും മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അവർക്ക് തുച്ഛമായ ശമ്പളമായിരുന്നു, ഓവർ ടൈം ഡ്യൂട്ടിയായിരുന്നു. അവരെ വല്ലാത്ത രീതിയിൽ പിഴിഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ അനുഭവിച്ചിട്ടുണ്ട് പല മാധ്യമപ്രവർത്തകരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ചാനലുകളുടെ കിടമത്സരം വർദ്ധിച്ചതോടെ മാധ്യമപ്രവർത്തകർക്കൊരു മൂല്യമുണ്ടായിരിക്കുന്നു. അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളുമൊക്കെ വർദ്ധിക്കുകയാണ്. ഒരു വലിയ ഗ്ലാമർ മേഖലയായിട്ട് മാധ്യമങ്ങൾ മാറുകയാണ്. കാരണം മാധ്യമങ്ങളിപ്പോൾ ടെലിവിഷൻ എന്നതിൽ നിന്ന് മാറി ഓൺലൈനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെ മാധ്യമ പ്രവർത്തകർക്ക് വലിയ സ്വീകാര്യത ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ട്. അവരെ കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തനം എന്നുള്ളത് ജനകീയമായ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വളരെ ഗ്ലാമറുള്ള ഒരു പണി എന്ന നിലയിലേക്ക് കുറെ കൂടി ഉയർത്തപ്പെടുകയാണ്. എന്തായാലും ബിഗ് ടിവിയുടെ വരവോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അത് കാണാം. അതിനൊപ്പം തന്നെ മാധ്യമരംഗത്ത് ഒരു വലിയ തരംഗമുണ്ടാക്കുന്ന, ഒരു വിപ്ലവമുണ്ടാക്കുന്ന രീതിയിലായിരിക്കും ബിഗ് ടിവിയുടെ വരവ്. അത് തുടങ്ങിക്കഴിഞ്ഞു. മാധ്യമപ്രവർത്തകർക്ക് ഏറ്റവും മികച്ച സാലറിയും ആനുകൂല്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു വിപ്ലവത്തിന് ഈ മേഖലയിൽ ബിഗ് ടിവി തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചാനൽ അവതാരകരെ മുഴുവൻ കൂടെ കൂട്ടിക്കൊണ്ട്, ചാനൽ റിപ്പോർട്ടർമാരെ മുഴുവൻ കൂടെ കൂട്ടിക്കൊണ്ട് കേരളത്തിൽ ഇന്ന് മാധ്യമ മേഖലയിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ചൊരു ടീം എന്നുള്ള ഒരു വിപ്ലവത്തിലേക്ക് ബിഗ് ടിവി പോവുകയാണ്. എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഈ മാസം തന്നെ അറിയാൻ കഴിയും. ഈ മാസം തന്നെ ബിഗ് ടിവി മിഴി തുറക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.